വളരെ എളുപ്പത്തിലൊരു തക്കാളി കറി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ ജീരകവും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം സബോള ഇട്ടിരിക്കുകയാണ്.
ഒന്ന് വഴന്ന് വരുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പെട്ടെന്നാവും. ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോകാണ്ട് പെട്ടെന്ന് ജോലിക്ക് പോകണം, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനുള്ളതാണിത്. അപ്പോൾ അത് വഴന്ന് വരട്ടെ. ആ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് സബോള ഒന്ന് വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ടാണ്. സബോള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. വല്ലാണ്ട് മൊരിയാൻ നിൽക്കണ്ട. അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളിടാം. അര ടീസ്പൂണ് മുളക് പൊടി, കാൽ ടീസ്പൂണ് ഉലുവപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയേ ഉള്ളൂ. നമ്മളിതിൻ്റെ കൂടെ പച്ചമുളകും വേപ്പിലയും ഇടുന്നു. പച്ചമുളക് പോണവരെ ഇളക്കി കൊടുക്കും. ഇത് 4 പച്ചമുളക് കീറിയിട്ടുണ്ട്, വേപ്പിലിട്ടുണ്ട്. അതിൻ്റെ പച്ചമുളക് പോണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ചാറൊന്നും അധികമില്ലാതെ കുറുതായിട്ടൊരു കറി. നമുക്കിത് മൂടിയിട്ട് വേവിക്കാം. ഞാൻ മൂടി തുറന്ന് ഒന്ന് ഉപ്പ് നോക്കിയപ്പോൾ അതിൽ സ്വല്പം ഉപ്പ് കുറവുണ്ട്, അപ്പോൾ അതിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര ഞാൻ ഇടാറുണ്ട്. അതൊന്ന് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അതിനൊരു ടേസ്റ്റ് കൂടുതലുള്ള പോലെ തോന്നില്ല, അതുകൊണ്ട് ഇട്ടതാണ്. അപ്പം ഇതാണ് ഇപ്പം ഇന്നത്തെ.
പിന്നെ എന്നിട്ട് ഒന്നുകൂടി നമ്മൾ ഇപ്പം തക്കാളി മൂടി വെച്ച് വേവിച്ചല്ലോ, അപ്പോൾ അങ്ങനെ അത് നന്നായി ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുക. ഒന്ന് തിളപ്പിക്കണം നന്നായിട്ട്. വളരെ ടേസ്റ്റി. ഇത്രയ്ക്ക് വേണ്ടു, ആ വെള്ളം ഒന്ന് ഇതാവാൻ വേണ്ടി മാത്രം. ഇനി ഇതിലേക്ക് മല്ലിയില ഇടാം. ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. ഇതാണ് ഇന്നത്തെ എൻ്റെ തക്കാളി കറി. അപ്പോൾ ഇതെങ്ങനെയാണ് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.